അതെ, പൊതുവേ ഒരു പറച്ചിലുണ്ട്, പുരുഷന് സ്വന്തം ഭാര്യ ബലവും അന്യന്റെ ഭാര്യ ബലഹീനതയുമാണെന്ന്. എന്താണെന്നല്ലേ, ഓരോന്നോരോന്നായി പറയാം. ഭാര്യ എത്ര അണിഞ്ഞൊരുങ്ങിയാലും ഭർത്താവ് കമാന്നൊരക്ഷരം മിണ്ടില്ല. എന്നാൽ വേറൊരുത്തി ചെറിയൊരു പൊട്ട് തൊട്ടാൽ എന്തൊരു പുകഴ്ത്തലാണ്. ഭാര്യയുടെ കൂടെ ഒന്ന് പുറത്തു പോകാനോ ഒരുമിച്ച് പോകാനോ മടിയാണ്. എന്നാൽ മറ്റൊരുവൾ ഒരു ലിഫ്റ്റ് ചോദിച്ചാൽ എന്തൊരു ഉത്സാഹമാണ്. ഭാര്യ ഉണ്ടാക്കിയ ഭക്ഷണം ഇങ്ങനെ വെട്ടി വെട്ടി വിഴുങ്ങും, കൊള്ളാടി എന്നൊരു വാക്ക്. ഹും ഹും. എന്നാൽ കൂട്ടുകാരന്റെ വീട്ടിൽ പോയി വല്ലതും കഴിച്ചാൽ അവന്റെ ഭാര്യ കാച്ചിയ പപ്പടത്തിന്റെ രുചി വരെ വിളിച്ചു പറയാൻ ഒരു മടിയില്ല. ഭാര്യയ്ക്ക് തലവേദനയോ നടുവേദനയോ വന്നാൽ തിരിഞ്ഞു നോക്കാത്തവനാ. എന്നാൽ പരിചയമുള്ള വേറെ ഏതെങ്കിലും സ്ത്രീക്ക് മൂക്കിപ്പനി വന്നാൽ ഒറ്റമൂലി അങ്ങ് കാട്ടിപ്പോയി തപ്പിപ്പിടിച്ചുകൊണ്ട് കൊടുക്കും. ഭർത്താവ് അന്യ സ്ത്രീകളോട് കത്തിവെച്ചാൽ അത് ഫ്രണ്ട്ഷിപ്പ്. ഭാര്യ ഏതെങ്കിലും പുരുഷ സുഹൃത്തിനെ വിളിച്ചാൽ അവിഹിതമായി, സംശയമായി. ഭാര്യയെ വഴക്ക് പറഞ്ഞ് കണ്ണുപൊട്ടിക്കും, എന്നിട്ട് ഒരു കൂസലുമില്ല. എന്നാൽ സഹജോലിക്കാരുടെ അടുത്ത് നിന്ന് ഒന്നറിയാതെ തുമ്മിയാൽ സോറി ചോദിക്കലും വിനയവും ഒക്കെ കൊണ്ടങ്ങ് മെഴുകിക്കളയും. ഭാര്യയുടെ ഇഷ്ടങ്ങൾ, വിനോദങ്ങൾ, കഴിവുകൾ, അവൾക്ക് ഇഷ്ടമുള്ള ആഹാരം, വസ്ത്രം, ചെരുപ്പ്, ഇതിനെക്കുറിച്ചൊന്നും ഒരു ധാരണയില്ല. എന്നാൽ വേറെ അവളുമാരുടെ അനിയത്തിയുടെ വരെ ഇഷ്ടങ്ങൾ, എന്തിനാ അവരുടെ ചെരുപ്പിന്റെ ബ്രാൻഡ് വരെ ചിലർക്കറിയാം. മറ്റുള്ളവരുടെ മുന്നിൽ സ്ത്രീ സ്വാതന്ത്ര്യത്തിന് വേണ്ടി, അവരുടെ ത്യാഗങ്ങൾക്ക് വേണ്ടി ഘോരഘോരം പോരാടും. എന്നാൽ സ്വന്തം ഭാര്യ വീട്ടിലൊന്ന് പോക്കോട്ടെ എന്ന് ചോദിച്ചാൽ കഴിഞ്ഞ കഥ. ആപത്തും കഷ്ടകാലവും വന്ന ഭാര്യ ഉണ്ടാവും ഒരു ബലമായി കൂടെ. എങ്കിലും അന്യന്റെ ഭാര്യ എന്നും ഒരു ബലഹീനത തന്നെ. അയ്യോ, ഇതൊന്നും നിങ്ങളെക്കുറിച്ചല്ല കേട്ടോ. <laughs> തുറക്കട്ടെ മനസ്സുകൾ.